സ്വാഗതം ചെയ്യുന്നു. റിയാലിറ്റി ടിവിയിലൂടെയാണ് അശ്വിൻ അഭിനയ ലോകത്തേക്ക് അരങ്ങേറിയത്. അതേ സിനിമകളിലെ അഭിനയത്തിലൂടെ അദ്ദേഹം കൂടുതൽ ശ്രദ്ധ നേടുകയും ചെയ്തു. ക്വീനിന് ശേഷം ഹരിശ്രീ അശോകന്റെ ആദ്യ സംവിധാന ചിത്രമായ ഇന്റർനാഷണൽ ലോക്കൽ സ്റ്റോറി എന്ന ചിത്രത്തിൽ അദ്ദേഹം ഒരു പ്രധാന വേഷത്തിൽ അഭിനയിച്ചു. 2019 ഓഗസ്റ്റ് 23-ന് പുറത്തിറങ്ങിയ അദ്ദേഹത്തിന്റെ മറ്റൊരു ചിത്രമാണ് ഇമ്പാരൻസ്. അനുരാഗം എന്ന തന്റെ ചിത്രത്തിലൂടെ അദ്ദേഹം തന്റെ സോളോ ലൈഫ് അരങ്ങേറ്റം നടത്തിയത്. അങ്ങനെ ഒരുപാട് സിനിമകളിൽ ചെറുതും വലുതുമായ വേഷം അഭിനയിച്ച് മലയാള സിനിമയിൽ തന്റേതായ ഒരിടം അദ്ദേഹം ഉണ്ടാക്കിയെടുത്തു. അദ്ദേഹത്തിനും പാലും പഴവും ടീമിനും ആശംസകൾ അറിയിച്ചുകൊണ്ട് അശ്വിൻ ജോസിനെ കേരള വർമ്മ ടാക്കീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഹലോ, ഞാൻ നിർമ്മാതാവായിട്ടില്ല, എന്നെ നിർമ്മാതാവ് എന്നൊക്കെ പറഞ്ഞ് ക്ഷണിച്ച് അതാണ് ഞെട്ടിയത്. കേരള വർമ്മ കോളേജിലെ പാലുകളെ, പഴങ്ങളെ, ഭയങ്കര സന്തോഷം. ഞങ്ങൾ വന്നപ്പം ഞങ്ങളെ കൈയടിച്ച് സ്വീകരിച്ച് ഇവിടെ വന്നത്. എന്നെപ്പോലെ ഒരു സത്യം പറഞ്ഞാൽ എന്നെപ്പോലെ ഒരു സിനിമ സ്വപ്നം കണ്ട് വന്ന് ഇവിടെ നിൽക്കുന്ന ഒരാൾക്ക് ഇതുപോലെ കയ്യടി കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളെല്ലാ ആർട്ടിസ്റ്റുകളും, അതിപ്പം മീനക്കാണെങ്കിലും എനിക്കാണെങ്കിലും കയ്യടി കിട്ടുമ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾ അതുപോലെ നമ്മളെ സ്വീകരിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്കിപ്പം ഇവിടെ വന്നുകൊണ്ട് ഞാനൊരു കാര്യം പറയാം. ഇപ്പം നമ്മൾ വന്നപ്പോൾ കൈയടിച്ച് സപ്പോർട്ട് ചെയ്ത പോലെ നിങ്ങളുടെ ഫ്രണ്ട്സും നിങ്ങളുടെ ലവർ, നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാർ, അവർക്കൊക്കെ നിങ്ങൾ ഇതുപോലെ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് സപ്പോർട്ട് ചെയ്താൽ അവർക്കൊക്കെ ആഗ്രഹിക്കുന്ന ഒരു നിലയിലേക്ക് എത്താൻ പറ്റും. എൻ്റെ കൂട്ടുകാർ ഞാൻ പറഞ്ഞ ചെറിയ സ്വപ്നങ്ങൾ അവന്മാരെന്നെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് എനിക്കിന്നിവിടെ നിൽക്കാൻ പറ്റിയതും. ഞാൻ ചെറുപ്പം മുതൽ സിനിമ കണ്ട് അതിലെ ഹീറോയിൻ്റെ കൂടെ ഹീറോയായിട്ട് അഭിനയിക്കാൻ പറ്റിയത്. ഇതെല്ലാം നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഈ സിനിമ വളരെ ഭയങ്കര പ്രൗഡായിട്ടാണ് ഈ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ വന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ തൃശ്ശൂർ ഒരു സിനിമയുടെ പ്രൊമോഷന് ആദ്യം വന്നത് എൻ്റെ ആദ്യ സിനിമയായ ക്വീനാണ്. ഞങ്ങളുടെ ക്വീൻ ഇവിടാണ് ഷൂട്ട് ചെയ്തത്, GECയിലാണ് ഷൂട്ട് ചെയ്തത്. അതിനുശേഷം ഒരു സിനിമയുടെ പ്രൊമോഷന് വരുന്നത് ഇപ്പോഴാണ്. ഭയങ്കര ഭയങ്കര പ്രതീക്ഷയുണ്ട്. ഒരു നല്ല സിനിമ ചെയ്തെന്നുള്ള ഒരു ആ ധൈര്യത്തിലാണ് നിങ്ങളുടെ അടുത്ത് വന്നേക്കുന്നത്. ഉറപ്പായിട്ട് നിങ്ങൾ തിയേറ്ററിൽ പോയി സിനിമ കാണുമ്പോൾ നിങ്ങളെ നിരാശപ്പെടുത്തില്ല എന്നുള്ള ആ വിശ്വാസത്തിലാണ് നമ്മൾ ഹായ് ബ്രോ ഹായ് ഇവിടെ വന്നേക്കുന്നത്. ഈ സിനിമ സംസാരിക്കുന്നത് ഏജ് ഗ്യാപ്പുള്ള രണ്ടുപേര് തമ്മിൽ പ്രണയിച്ചാലുള്ള ഇതാണ്. നിങ്ങൾ പ്രായത്തിൽ മൂത്തവരെ പ്രേമിച്ചിട്ടുണ്ടോ? എന്നാ ഇത് കണ്ട് അല്ല, ഇതൊരു ഏജ് ഗ്യാപ്പുള്ള ഒരു ലവ് സ്റ്റോറിയാണ്. സാധാരണ നമ്മൾ അങ്ങനെയുള്ള സിനിമകൾ വരുമ്പം പലപ്പോഴും ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇത് കുറച്ച് എന്റർടൈനർ ആയിട്ടുള്ള ഒരു സിനിമയാണ്, എല്ലാവർക്കും കണക്ട് ചെയ്യുന്ന ഒരു സിനിമയാണ്. അപ്പം അതുപോലെ തന്നെ ഇപ്പൊ ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടോ? ശരിയാണ്, ഫേസ്ബുക്ക് ഇപ്പോൾ ഉപയോഗിക്കുന്നവർ തന്തവൈബാന്ന് എനിക്കറിയാം. എന്നാൽ ഫേസ്ബുക്കിൽ ഒരു കാലം ഉണ്ടായിരുന്നു. ആ സമയത്ത് നടക്കുന്ന ഒരു ലവ് സ്റ്റോറിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ നൊസ്റ്റാൾജിയയിലേക്കും നിങ്ങളുടെ പഴയ കാലത്തിലോട്ടൊക്കെ അതിലോട്ട് പോവാം. അപ്പം ഉറപ്പായിട്ട് ഈ സിനിമ ഓഗസ്റ്റ് 23-ാം തീയതി റിലീസാവും. നിങ്ങളെല്ലാവരും സിനിമ കാണണം. നിങ്ങളുടെ ഇവിടെ അടുത്തുള്ള ജോസ് തിയേറ്ററിൽ, ജോസ് തിയേറ്റർ ശോഭ സിറ്റിയിലൊക്കെ ഉണ്ടാവും. എല്ലാവരും ടിക്കറ്റ് എടുത്ത് പോയി സിനിമ കാണാം, കണ്ടിട്ട് അഭിപ്രായം പറയാം. എല്ലാവരും കാത്തിരിക്കുകയാണ്. നന്ദിയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം മറക്കണ്ട, ഞാൻ വെറുതെ ഇവിടെ വന്നപ്പോൾ പറഞ്ഞതല്ല, കൂടെ ഉള്ളവരെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളുണ്ടാവും, നമ്മളെല്ലാം അതിലേക്ക് റീച്ച് ചെയ്യും. Okay, thank you.